Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ നമ്മുടെ youtubers corner Malayalam എന്ന ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നില്ല. അതായത് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് വർക്കുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് കറക്റ്റായി ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. അതായത് ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിന് എൻ്റെ കുഞ്ചാപ്പ, അതായത് ചെറിയച്ഛൻ എന്നൊക്കെ പറയില്ലേ, കുഞ്ചാപ്പ, അതായത് വാപ്പാടെ അനിയൻ, ഏറ്റവും താഴെയുള്ള അനിയനാണ്. അദ്ദേഹം രോഗമായിട്ട് ഇരുന്ന അവസ്ഥയിലായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാൻ പറ്റാത്തതും. അതുപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ ഞാൻ എൻ്റെ ഫാമിലിയോട് ആരോടും എനിക്ക് പറയാൻ പറ്റിയില്ല. കാരണം ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് മരണപ്പെട്ടത്. ആ ഒരു ടൈമിൽ ഹാപ്പി ആയിട്ടല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഹാപ്പി ന്യൂ ഇയർ ഒന്നും പറയാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിഷ് ചെയ്തു. അവർക്കൊക്കെ ഞാൻ തിരിച്ച് ഓക്കെ വിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. നമ്മുടെ ചാനലിൽ പൊതുവെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ് പറയുന്നത്. അദ്ദേഹം രോഗശൈലിയിൽ കിടക്കുമ്പോഴും ഞാൻ ഇതിലൂടെ യൂട്യൂബിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം എട്ട് ഒമ്പത് മാസത്തോളം അദ്ദേഹം രോഗമായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് ലാസ്റ്റ് വളരെ ക്രിട്ടിക്കലായി അങ്ങനെയാണ് മരണപ്പെട്ടത്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഫാമിലിയായിട്ട് ഉണർത്തുന്നത്, ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല, മൈൻഡ് ചെയ്യണില്ല, ആ ഒരു മൈൻഡിലായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ വർക്കുകളോ അവർക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ആൻസർ കൊടുക്കാനോ അവരുടെ കാര്യങ്ങളോ ഒക്കെ പെൻഡിങ് ആയി. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഞാൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നോക്കാം. കാരണം നമ്മുടെ ഫാമിലി ഒരുപാട് പ്രശ്നം വരുമ്പോൾ ഇപ്പം ഞാൻ ഒരു കാര്യം തന്നെയാണ്, ആ അത്തരത്തിലുള്ള ഒരു പ്രശ്നം സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയാനും പോകുന്നത്. യൂട്യൂബിൽ ഒരുപാട് പേര് വരുന്നത് അവരുടെ ചാനൽ മോണിറ്റൈസേഷനായി നല്ല രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലോട്ട് ഒരുപാട് പേര് വരുന്നതും എന്നുമായി കോൺടാക്ട് ചെയ്യുന്നതും അവരുടെ സർവീസ് തരുന്നതും അതെല്ലാം സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് തീർച്ചയായിട്ടും എനിക്കറിയാം. ആ ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇതുവരെ ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്, ഈ ബിഗിനറായിട്ട് വരുന്നവർ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പും ഡൺ ആവും, രണ്ടാമത്തെ സ്റ്റെപ്പും ഡൺ ആവും, മൂന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആവാണ്ട് ഒരുപാട് ഇഷ്യൂസ് ഒക്കെ വരും. ഒന്ന് റീയൂസ്ഡ് കണ്ടന്റ് വരും, റിപ്പീറ്റഡ് കണ്ടന്റ് വരും, ഇങ്ങനെയുള്ള കാര്യം സിമിലർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതല്ലാണ്ട് പുതുതായിട്ട് ഒരു കാര്യം വരുന്നുണ്ട്. എന്താണെന്നറിയോ? Violation of the YouTube monetization policy പറഞ്ഞിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ violation of the monetization policy എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ബിഗിനറായിട്ട് വരുന്നവർ അവരുടെ ആഗ്രഹമാണ് ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ചറൊക്കെ കംപ്ലീറ്റ് ആക്കി ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ മോണിറ്റൈസേഷൻ കിട്ടാണ്ട് ഇത്തരത്തിലുള്ള വയലേഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ വയലേറ്റ് ചെയ്തിട്ടല്ല, അവരുടേതായിട്ടുള്ള പ്രോബ്ലങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, അവരുടെ കണ്ടന്റ് ഒക്കെ ഒറിജിനൽ ആയിരിക്കും, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷെ ഇത്തരത്തിൽ വരുമ്പോൾ ഒരിക്കലും പാനിക് ആവണ്ട. തീർച്ചയായിട്ടും ഇതിന്റെ സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് നമ്മൾ മോണിറ്റൈസേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മെറ്റാഡാറ്റ ക്ലിയർ ആയിട്ട് പ്രോപ്പറായിട്ട് മെറ്റാഡാറ്റ ക്ലിയർ ചെയ്യുക, ചാനലിൽ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടന്റ് ഇടാതിരിക്കുക, ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചാനലിൽ നമ്മൾ എപ്പോഴും പറയും, സെറ്റിങ്സ് ആയിക്കോട്ടെ, ചാനലിന്റെ എ ടു സെഡ് കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലെ എല്ലാ കാര്യങ്ങളും വൺ ടൈം വെരിഫിക്കേഷൻ, അതുപോലെ വീഡിയോ വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ one time verification, video verification ഒന്ന് തന്നെയാണ്. ഫോൺ നമ്പർ വെരിഫിക്കേഷൻ, ഇതെല്ലാം കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഇത്തരത്തിൽ violation of the monetization policy എന്ന് പറഞ്ഞിട്ട് വന്ന ടെൻഷൻ ആവേണ്ട. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ സോൾവ് ചെയ്യാൻ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.